നമസ്കാരം. ഇന്നത്തെ പ്രശ്നചിന്തനത്തിൽ തെളിഞ്ഞ ഫലമാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ഭാഗ്യഫലം. ഇത് നടക്കുമെന്ന കാര്യം 100% ഉറപ്പാണ്. കാരണം ഇത് നിങ്ങൾക്ക് മുരുക ഭഗവാൻ നൽകുന്ന ഭാഗ്യമാണ്. നാളെ കഴിഞ്ഞ് സ്കന്ദഷഷ്ഠി ദിവസം മുതൽ 41 ദിവസത്തിനുള്ളിൽ ഈ ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായി ലഭിക്കും. ഇന്ന് പ്രശ്നചിന്തനം നടത്തിയപ്പോൾ തെളിഞ്ഞ ഫലമാണ് ഇപ്പോൾ ഇതാ നിങ്ങളോട് പറയാൻ പോകുന്നത്. തിങ്കളാഴ്ച മുരുക ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ദിവസമാണ്. അന്ന് ചില ഗ്രഹമാറ്റങ്ങൾ, അതായത് നല്ല ചില ഗ്രഹമാറ്റങ്ങൾ വരാൻ പോവുകയാണ്. വ്യാഴം, ശനി, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനചലനം മൂലം ഷഷ്ടി ദിവസം വലിയ ഭാഗ്യമാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. യാതൊരുവിധ സംശയവും ഇല്ലാതെ തന്നെ പറയാൻ സാധിക്കും, മുരുക ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ളൊരു മാറ്റമാണ് ഇനി സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന്. 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വൻ കുതിപ്പ് തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു ഷഷ്ടി കഴിയുന്നതോടുകൂടി മുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ മറഞ്ഞിരുന്ന പല ഭാഗ്യങ്ങളും വെളിച്ചത്തിലേക്ക്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണ ഭാഗ്യം നൽകി തെളിയുമെന്നർത്ഥം. ഈ ഒരു ഭാഗ്യം ഒക്ടോബർ 27 മുതൽ, അതായത് സ്കന്ദഷഷ്ടി ദിവസം മുതൽ ഡിസംബർ 15 വരെ നീണ്ടു നിൽക്കും. എന്നാലും ഈ ഭാഗ്യത്തിന്റെ ഏറ്റവും ശക്തമായ സമയമെന്ന് പറയുന്നത് നവംബർ പകുതിയോടുകൂടിയാണ് എന്നാണ് പ്രശ്ന ചിന്തനത്തിൽ തെളിഞ്ഞു കാണാൻ സാധിച്ചത്. ഇനി 27-ാം തീയതി മുതൽ നിങ്ങളുടെ നിത്യജീവിതത്തിലെ ഓരോ പ്രവൃത്തികളിലും എടുത്തു പറയത്തക്ക രീതിയിലെ നല്ല മാറ്റങ്ങൾ വന്നു ചേരും. അപ്പോൾ ആ ഭാഗ്യ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും ഈ നീണ്ട 41 ദിവസ കാലയളവിനുള്ളിൽ എന്തൊക്കെ മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതെന്നും വിശദമായി നമുക്കൊന്ന് നോക്കിക്കാണാം. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാർക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നാളെ കഴിഞ്ഞ് ഷഷ്ടി മുതൽ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായും 41 ദിവസങ്ങൾക്കുള്ളിൽ വളരെ നല്ലൊരു ഭാവിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഒരു കാര്യം, എല്ലാത്തിലും അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കുമെങ്കിലും നിങ്ങളുടെ കർമ്മ മേഖല കുറച്ചധികം ശ്രദ്ധിക്കണം. ഒരു പുതിയ തൊഴിലിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും മനസ്സിലെ ആഗ്രഹത്തിനും അനുസരിച്ചുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ആ ജോലി നിങ്ങളെ തേടി വരട്ടെ എന്ന് കരുതി അലസതയോടുകൂടി ഇരിക്കരുത് എന്ന് മാത്രം. ഉണർന്ന് കഴിവിന്റെ പരമാവധി പരിശ്രമിക്കണം. അല്ലാതെ വെറുതെ ഇരുന്നാൽ ഒന്നും നടക്കില്ല എന്ന കാര്യം മാത്രം കർമ്മ മേഖലയുടെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂല ഭാഗ്യ സമയമാണ്. തൊഴിലിൽ പുരോഗതിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ 41 ദിവസം, അതായത് ഷഷ്ടി, സ്കന്ദഷഷ്ടി കഴിഞ്ഞു വരുന്ന 41 ദിവസം ഒരു കാര്യം കൂടെ ഇടവൻ രാശിക്കാർ ശ്രദ്ധിക്കുക. മനസ്സിലെ ആഗ്രഹങ്ങളും നീക്കങ്ങളും ആരുമായും വെളിപ്പെടുത്തരുത് എന്ന കാര്യം ഓർമ്മയിലിരിക്കട്ടെ. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ വളരെ നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ചുറ്റുമുള്ളവരെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം മാത്രം മറ്റുള്ളവരോട് പറയുക. അല്ലാതെ ആരോടും കാര്യം നടക്കുന്നതിന് മുൻപായി തുറന്നു പറയാൻ ഇടവൻ രാശിക്കാർ ശ്രമിക്കരുത്. അത് നിങ്ങൾക്ക് നല്ലതിനല്ല എന്ന കാര്യം ഓർമ്മയിലിരിക്കട്ടെ. അടുത്തത് കർക്കടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം ഈ മൂന്ന് രാശിക്കാരെ സംബന്ധിച്ച് തൊഴിൽ, വിദ്യാഭ്യാസം തുടങ്ങിയ ഈ രണ്ട് മേഖലകളിൽ വലിയ വിജയമാണ് ഒക്ടോബർ 27, അതായത് സ്കന്ദഷഷ്ടി ദിവസം മുതലുള്ള 41 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിലൊക്കെ കുറച്ച് പിന്നോട്ടായിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് അത് മാറ്റി പറയിപ്പിക്കാനുള്ള കഴിവിന്റെ പരമാവധി വിജയം നേടാൻ നിങ്ങൾക്കിനി സാധിക്കും. ഉപരിപഠനത്തിനോ അല്ലെങ്കിൽ ഒരു തൊഴിലിനു വേണ്ടിയോ വിദേശ രാജ്യത്തേക്ക് പോകാനായി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്. മാത്രവുമല്ല, സാമ്പത്തിക ശേഷിയിലും കാര്യമായ മാറ്റവും വളർച്ചയും ഈ 41 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നും വ്യക്തമായി ഫലത്തിൽ കാണുന്നു. ആരുടെയും സഹായം സ്വീകരിക്കാതെ സ്വപ്രയത്നത്താൽ നിങ്ങൾക്കിനി ജീവിതത്തിൽ ഉയരാൻ സാധിക്കും. ചൊവ്വയുടെയും രാഹുവിന്റെയും ഒരുമിച്ചുള്ളൊരു രാശി മാറ്റം നിങ്ങൾക്ക് ഏറെ ഗുണകരമാണ്. അതായത് ഈ ഒരു 41 ദിവസത്തിനുള്ളിൽ നടക്കുന്ന ചൊവ്വയുടെയും രാഹുവിന്റെയും രാശിമാറ്റം, അതായത് ഒരുമിച്ച് രണ്ട് ഗ്രഹങ്ങളും രാശി മാറുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ ഗുണകരമായ മാറ്റങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. കൂടാതെ ശത്രുക്കളെ ഒന്ന് കരുതിയിരിക്കുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ചെയ്യാത്ത തെറ്റിന് വരെ ചിലപ്പോൾ ചീത്തപ്പേര് കേൾക്കേണ്ടതായിട്ട് വരെ വന്നു ചേരാം.
അതിനാൽ സഹപ്രവർത്തകരായോ, അതായത് തൊഴിൽ മേഖലയിലെ സഹപ്രവർത്തകരായോ ബന്ധുക്കളായോ ഒക്കെ ഇടപഴകുമ്പോൾ ഒന്ന് നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നതും വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ഒന്ന് മയപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. മനസ്സിലെ രഹസ്യങ്ങൾ ആരോടും തുറന്നു പറയാതിരിക്കാനും കർക്കടകം രാശിക്കാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരാൻ പോകുന്ന സമയമാണ്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വലിയ രീതിയിലുള്ള ജീവിത മുന്നേറ്റം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ നേരിയ തോതിൽ രാഹുകേതുക്കളുടെ കൂടിച്ചേരൽ ചെറിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. അതായത് വാക്ക് തർക്കങ്ങളോ കയ്യേറ്റങ്ങളോ ഒക്കെ ഒന്നും ഉണ്ടാവാതെ ഇരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഏർപ്പെടുന്ന ഓരോ കാര്യങ്ങളിലും അല്ലെങ്കിൽ ഒരു വ്യക്തികളുമായി സംസാരിക്കുന്ന സമയത്താണെങ്കിൽ പോലും വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അതുമൂലം ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞിരിക്കുന്നു. ഈ ഒരു കാര്യം ഒഴിച്ചാൽ ബാക്കിയൊക്കെ ഭാഗ്യ നേട്ടങ്ങൾ തന്നെയാണ് ചിങ്ങൻ രാശിക്കാരെ കാത്തിരിക്കുന്നത്. വിവാഹം, വിദേശ തൊഴിൽ ഭാഗ്യം, സാമ്പത്തികം, ഈ മൂന്ന് മേഖലകളിൽ നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ പോവുകയാണ്. മറ്റുള്ളവരിൽ അസൂയ ഉണർത്തുന്ന രീതിയിലെ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അത്ഭുതകരമായിട്ടുള്ള ഒരു വളർച്ചയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും വൃശ്ചിക മാസം തുടക്കത്തോടെ അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിന് സഹായിക്കും. അനുകൂല ഭാഗ്യങ്ങളാണ് നിങ്ങളെ വന്നു ചേരാൻ പോകുന്നത്. ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ കൂടെ ഉള്ളവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വീഴ്ച ഉണ്ടായാൽ ക്ഷമിക്കാവുന്നതാണെങ്കിൽ അത് ക്ഷമിച്ചു കൊടുത്തേക്കണം. കാരണം ദേഷ്യം വരികയോ അല്ലെങ്കിൽ മുൻകോപങ്ങൾ ഉണ്ടാവുകയോ എടുത്തുചാട്ടം മൂലമോ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ കൂടെയുള്ളവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാണെങ്കിൽ അത് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങ് കണ്ണടച്ചേക്കണമെന്ന്. കാരണം തെറ്റ് കണ്ടാൽ ഉടനടി അത് ചോദ്യം ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങളിൽ ജന്മന ഉള്ളതാണ്. ഈ സമയത്ത് ഈ ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നാൽ അത് വലിയ രീതിയിലുള്ള ദോഷം വന്നു ചേരുമെന്നും കാണാൻ സാധിച്ചു. അതുകൊണ്ട് സ്വഭാവത്തിൽ കുറച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് നല്ലതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണ്. ഈ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. സ്കന്ദഷഷ്ഠി ദിവസം മുതൽ തുടർന്നുള്ള 41 ദിവസത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം.
നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമാണ് ഇനിയുള്ള 41 ദിവസങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എങ്കിലും ചില മാർഗ തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കൂടെ കാണുന്നു. അത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് തന്നെ ആയിരിക്കാം. അത് നിങ്ങളിപ്പോൾ നിലവിലത്തെ ജീവിതത്തിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഉത്സാഹവും ചുറുചുറുക്കോടെയുള്ള പ്രവർത്തനങ്ങളും ജീവിത മുന്നേറ്റവും കാണുമ്പോൾ കൂട്ടത്തിലുള്ളവർക്ക് അത് അത്ര അങ്ങോട്ട് ദഹിക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് നല്ലവരാണ്, അല്ലെങ്കിൽ എനിക്കവർ ദോഷമൊന്നും ചെയ്യുന്നില്ല എന്ന് കരുതിയ പലരും ഒളിഞ്ഞു നിന്ന് നിങ്ങളുടെ തകർച്ച കണ്ട് ആസ്വദിക്കാൻ നിൽക്കുന്നവരാണ് എന്ന കാര്യം ഇനി നല്ല രീതിയിൽ ഓർമ്മയിലിരിക്കട്ടെ. അതിനാൽ മനസ്സിലെ കാര്യങ്ങൾ, അതായത് എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം ആരോടാണെങ്കിലും പറയുക. അതിനു മുന്നായി ആരോടും പറയരുത്. അത് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനിയുള്ള ഈ 41 ദിവസത്തിനുള്ളിൽ ലക്ഷങ്ങൾ വരെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാനുള്ള സാമ്പത്തിക നേട്ടത്തിന്റെ ഒരു ഭാഗ്യം കൂടെ കാണുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴനുഭവിക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും ഒക്കെ വീട്ടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ധനഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടും തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയിലിരിക്കട്ടെ. എത്ര അടുത്ത സുഹൃത്താണെങ്കിലും ബന്ധുക്കളാണെങ്കിലും പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ആഗ്രഹങ്ങൾ അവരോട് പറയാതിരിക്കുക. അത് നിങ്ങൾക്ക് ഗുണമേ ചെയ്യൂ. ഈ പറഞ്ഞിരിക്കുന്ന 12 നക്ഷത്രക്കാർക്കും ഷഷ്ടി ദിവസം മുതൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്താൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നു ചേരും. നിങ്ങൾ ഷഷ്ടി ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാന് ഒരു കവറ് ഭസ്മം സമർപ്പിക്കുന്നതും എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് സഹായിക്കും. ഭഗവത് നാമങ്ങളൊക്കെ ജപിക്കുക, ഭഗവാനെ ക്ഷേത്ര ദർശനം കണ്ട് പ്രാർത്ഥിച്ച് മനസ്സിലെ ആഗ്രഹങ്ങൾ പറയുക. എല്ലാത്തിനും അനുകൂലമായിട്ടുള്ളൊരു സമയം ആരംഭിക്കാൻ പോവുകയാണ്. ഷഷ്ടി ദിവസം മുതലുള്ള 41 ദിവസം ഈ പറഞ്ഞിരിക്കുന്ന 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും മാറ്റങ്ങളും വന്നു ചേരും. എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്കൊരു അറിവ് കൂടിയാണ്. കാരണം ഇനിയുള്ള 41 ദിവസങ്ങൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത തെറ്റുകളൊക്കെ ഇനി തിരുത്താനുള്ളൊരു സമയവും, അല്ലെങ്കിൽ എന്തെങ്കിലും മാർഗ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ സമയമായിരിക്കുന്നു എന്നൊരു കാഴ്ചപ്പാട് കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും.